യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം ചോദ്യങ്ങളും ഉത്തരങ്ങളും. ചോദ്യം: യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ? ഉത്തരം മുപ്പത്തിയാറ്. ചോദ്യം: യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങൾ? ഏതെല്ലാം? ഉത്തരം: രണ്ട് ശീർഷകങ്ങൾ. ഒന്നാമത്തെ ശീർഷകം യേശുവും നിക്കോദേമോസും, ഒന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ. രണ്ടാമത്തെ ശീർഷകം സ്നാപകന്റെ ദൗത്യം, ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ. ചോദ്യം: യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളിലെ പ്രതിപാദ്യ വിഷയം എന്ത്? ഉത്തരം: യേശുവും നിക്കോദേമോസും. ചോദ്യം: ഫരിസേയരിൽ എന്ത് എന്ന പേരായ ഒരു യഹൂദ പ്രമാണിയാണ് ഉണ്ടായിരുന്നത്? ഉത്തരം: നിക്കോദേമോസ്. വാക്യം മൂന്ന് ഒന്ന്. ചോദ്യം: നിക്കോദേമോസ് ആരായിരുന്നു? ഉത്തരം: ഒരു യഹൂദ പ്രമാണി. ചോദ്യം: നിക്കോദേമോസ് എപ്പോഴാണ് യേശുവിന്റെ അടുത്ത് വന്നത്? ഉത്തരം: രാത്രി. വാക്യം മൂന്ന് രണ്ട്. ചോദ്യം: അങ്ങ് ആരാണെന്ന് ഞങ്ങൾ അറിയുന്നു എന്നാണ് നിക്കോദേമോസ് രാത്രി യേശുവിന്റെ അടുത്ത് വന്ന് റബ്ബി എന്ന് സംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞത്. ഉത്തരം: ദൈവത്തിൽ നിന്ന് വന്ന ഒരു ഗുരുവാണെന്ന്. വാക്യം മൂന്ന് രണ്ട്. ചോദ്യം: മൂന്ന് രണ്ട് അനുസരിച്ച് ആരാണ് യേശുവിനെ റബ്ബി എന്ന് സംബോധന ചെയ്യുന്നത്? ഉത്തരം: നിക്കോദേമോസ്. ചോദ്യം: ആര് കൂടെയില്ലെങ്കിൽ ഒരുവനും നീ ചെയ്യുന്ന ഈ അടയാളങ്ങൾ പ്രവർത്തിക്കാൻ കഴിയുകയില്ല എന്നാണ് നിക്കോദേമോസ് പറഞ്ഞത്? ഉത്തരം: ദൈവം കൂടെയില്ലെങ്കിൽ. വാക്യം മൂന്ന് രണ്ട്. ചോദ്യം: ദൈവം കൂടെയില്ലെങ്കിൽ ഒരുവനും നീ ചെയ്യുന്ന ഈ അടയാളങ്ങൾ പ്രവർത്തിക്കാൻ കഴിയുകയില്ല എന്ന് നിക്കോദേമോസ് പറഞ്ഞപ്പോൾ യേശു എന്താണ് പറഞ്ഞത്? ഉത്തരം: യേശു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവന് ദൈവരാജ്യം കാണാൻ കഴിയുകയില്ല. വാക്യം മൂന്ന് മൂന്ന്. ചോദ്യം: വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവന് എന്ത് കാണാൻ കഴിയുകയില്ല എന്നാണ് യേശു നിക്കോദേമോസിനോട് പറഞ്ഞത്? ഉത്തരം: ദൈവരാജ്യം. വാക്യം മൂന്ന് മൂന്ന്. ചോദ്യം: വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവന് ദൈവരാജ്യം കാണാൻ കഴിയുകയില്ല എന്ന് ആര് ആരോടാണ് പറഞ്ഞത്? ഉത്തരം: യേശു നിക്കോദേമോസിനോട്. വാക്യം മൂന്ന് മൂന്ന്. ചോദ്യം: യേശു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവന് ദൈവരാജ്യം കാണാൻ കഴിയുകയില്ല. അധ്യായവാക്യം ഏത്? ഉത്തരം: യോഹന്നാൻ മൂന്ന് മൂന്ന്.
ചോദ്യം: മൂന്ന് മൂന്നിൽ പറയുന്ന വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ എന്നതിൻ്റെ ഗ്രീക്കു മൂലം എന്ത് എന്നുമാണ് വിവർത്തനം ചെയ്യാവുന്നത്? ഉത്തരം: ഉന്നതത്തിൽ നിന്ന് ജനിക്കുന്നില്ലെങ്കിൽ എന്നും. ചോദ്യം: വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവന് ദൈവരാജ്യം കാണാൻ കഴിയുകയില്ല എന്ന് യേശു പറഞ്ഞപ്പോൾ നിക്കോദേമോസ് എന്തെല്ലാമാണ് ചോദിച്ചത്? ഉത്തരം: പ്രായമായ മനുഷ്യന് ഇത് എങ്ങനെ സാധിക്കും? അമ്മയുടെ ഉദരത്തിൽ വീണ്ടും പ്രവേശിച്ച് അവന് ജനിക്കുവാൻ കഴിയുമോ? വാക്യം മൂന്ന് നാല്. ചോദ്യം: എന്തിനാലെല്ലാം ജനിക്കുന്നില്ലെങ്കിൽ ഒരുവനും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല എന്നാണ് മൂന്ന് അഞ്ച് അനുസരിച്ച് യേശു പ്രതിവചിച്ചത്? ഉത്തരം: ജലത്താലും ആത്മാവിനാലും ജനിക്കുന്നില്ലെങ്കിൽ. വാക്യം മൂന്ന് അഞ്ച്. ചോദ്യം: ജലത്താലും ആത്മാവിനാലും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവനും എന്ത് സാധ്യമല്ല എന്നാണ് യേശു പ്രതിവചിച്ചത്? ഉത്തരം: ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല. വാക്യം മൂന്ന് അഞ്ച്. ചോദ്യം: യേശു പ്രതിവചിച്ചു, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ജലത്താലും ആത്മാവിനാലും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവനും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല. അധ്യായവാക്യം ഏത്? ഉത്തരം: യോഹന്നാൻ മൂന്ന് അഞ്ച്. ചോദ്യം: മാംസത്തിൽ നിന്ന് ജനിക്കുന്നത് എന്തും ആത്മാവിൽ നിന്ന് ജനിക്കുന്നത് എന്തും എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: മാംസത്തിൽ നിന്ന് ജനിക്കുന്നത് മാംസമാണ്, ആത്മാവിൽ നിന്ന് ജനിക്കുന്നത് ആത്മാവും. ചോദ്യം: മാംസത്തിൽ നിന്ന് ജനിക്കുന്നത് മാംസമാണ്, ആത്മാവിൽ നിന്ന് ജനിക്കുന്നത് ആത്മാവും. അധ്യായവാക്യം ഏത്? ഉത്തരം: യോഹന്നാൻ മൂന്ന് ആറ്. ചോദ്യം: എന്ത് മാംസമാണ് എന്നാണ് മൂന്ന് ആറിൽ പറയുന്നത്? ഉത്തരം: മാംസത്തിൽ നിന്ന് ജനിക്കുന്നത്. ചോദ്യം: എന്ത് ആത്മാവും എന്നാണ് മൂന്ന് ആറിൽ പറയുന്നത്? ഉത്തരം: ആത്മാവിൽ നിന്ന് ജനിക്കുന്നത് ആത്മാവും. ചോദ്യം: എന്ത് എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് നീ വിസ്മയിക്കേണ്ട എന്നാണ് യേശു നിക്കോദേമോസിനോട് പറഞ്ഞത്? ഉത്തരം: നിങ്ങൾ വീണ്ടും ജനിക്കണം എന്ന്. വാക്യം മൂന്ന് ഏഴ്. ചോദ്യം: കാറ്റ് എവിടേക്ക് വീശുന്നു എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: അതിന് ഇഷ്ടമുള്ളിടത്തേക്ക്. വാക്യം മൂന്ന് എട്ട്. ചോദ്യം: കാറ്റ് അതിനിഷ്ടമുള്ളിടത്തേക്ക് വീശുന്നു, അതിൻ്റെ എന്ത് നീ കേൾക്കുന്നു എന്നാണ് യേശു നിക്കോദേമോസിനോട് പറഞ്ഞത്? ഉത്തരം: ശബ്ദം. വാക്യം മൂന്ന് എട്ട്. ചോദ്യം: കാറ്റ് അതിനിഷ്ടമുള്ളിടത്തേക്ക് വീശുന്നു, അതിൻ്റെ ശബ്ദം നീ കേൾക്കുന്നു, എന്നാൽ എന്ത് നീ അറിയുന്നില്ല എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: അത് എവിടെ നിന്ന് വരുന്നെന്നോ എവിടേക്ക് പോകുന്നെന്നോ. വാക്യം മൂന്ന് എട്ട്.
ചോദ്യം: കാറ്റ് അതിനിഷ്ടമുള്ളിടത്തേക്ക് വീശുന്നു, അതിൻ്റെ ശബ്ദം നീ കേൾക്കുന്നു, എന്നാൽ അത് എവിടെ നിന്ന് വരുന്നെന്നോ എവിടേക്ക് പോകുന്നെന്നോ നീ അറിയുന്നില്ല. ഇതുപോലെയാണ് ആരും എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: ആത്മാവിൽ നിന്ന് ജനിക്കുന്ന ഏവനും. വാക്യം മൂന്ന് എട്ട്. ചോദ്യം: ഇതെല്ലാം എങ്ങനെ സംഭവിക്കും എന്ന് നിക്കോദേമോസ് ചോദിച്ചപ്പോൾ യേശു എന്തെല്ലാമാണ് പറഞ്ഞത്? ഉത്തരം: നീ ഇസ്രായേലിലെ ഗുരുവല്ലേ, എന്നിട്ടും ഇക്കാര്യമൊന്നും മനസ്സിലാകുന്നില്ലേ? വാക്യം മൂന്ന് പത്ത്. ചോദ്യം: നീ ഇസ്രായേലിലെ ഗുരുവല്ലേ, എന്നിട്ടും ഇക്കാര്യമൊന്നും മനസ്സിലാകുന്നില്ലേ? ആര് ആരോടാണ് ഇങ്ങനെ പറഞ്ഞത്? ഉത്തരം: യേശു നിക്കോദേമോസിനോട്. വാക്യം മൂന്ന് പത്ത്. ചോദ്യം: ഞങ്ങൾ എന്തിനെപ്പറ്റി സംസാരിക്കുന്നു എന്നാണ് മൂന്ന് പതിനൊന്ന് അനുസരിച്ച് യേശു പറഞ്ഞത്? ഉത്തരം: അറിയുന്നവയെപ്പറ്റി സംസാരിക്കുന്നു. ചോദ്യം: ഞങ്ങൾ എന്തിനെപ്പറ്റി സാക്ഷ്യപ്പെടുത്തുന്നു എന്നാണ് മൂന്ന് പതിനൊന്ന് അനുസരിച്ച് യേശു പറഞ്ഞത്? ഉത്തരം: കണ്ടവയെപ്പറ്റി സാക്ഷ്യപ്പെടുത്തുന്നു. ചോദ്യം: ഞങ്ങൾ അറിയുന്നവയെപ്പറ്റി സംസാരിക്കുന്നു, കണ്ടവയെപ്പറ്റി സാക്ഷ്യപ്പെടുത്തുന്നു, എന്നിട്ടും എന്ത് നിങ്ങൾ സ്വീകരിക്കുന്നില്ല എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: ഞങ്ങളുടെ സാക്ഷ്യം നിങ്ങൾ സ്വീകരിക്കുന്നില്ല. വാക്യം മൂന്ന് പതിനൊന്ന്. ചോദ്യം: ഭൗമിക കാര്യങ്ങളെപ്പറ്റി ഞാൻ പറഞ്ഞത് നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ എന്ത് പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കും എന്നാണ് യേശു ചോദിച്ചത്? ഉത്തരം: സ്വർഗീയ കാര്യങ്ങൾ പറഞ്ഞാൽ. വാക്യം മൂന്ന് പന്ത്രണ്ട്. ചോദ്യം: എന്തിനെപ്പറ്റി ഞാൻ പറഞ്ഞത് നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ സ്വർഗീയ കാര്യങ്ങൾ പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കും എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: ഭൗമിക കാര്യങ്ങളെപ്പറ്റി. വാക്യം മൂന്ന് പന്ത്രണ്ട്. ചോദ്യം: ആരല്ലാതെ മറ്റാരും ഇതുവരെ സ്വർഗത്തിൽ കയറിയിട്ടില്ല എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന മനുഷ്യപുത്രനല്ലാതെ. വാക്യം മൂന്ന് പതിമൂന്ന്. ചോദ്യം: മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ തന്നിൽ വിശ്വസിക്കുന്നവന് എന്ത് ഉണ്ടാകേണ്ടതിനാണ് മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നത്? ഉത്തരം: നിത്യജീവൻ ഉണ്ടാകേണ്ടതിന്. വാക്യം മൂന്ന് പതിനാല്. ചോദ്യം: എന്തുപോലെ തന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ഉണ്ടാകേണ്ടതിനാണ് മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നത്? ഉത്തരം: മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ. വാക്യം മൂന്ന് പതിനാല്. ചോദ്യം: മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ ആർക്ക് നിത്യജീവൻ ഉണ്ടാകേണ്ടതിനാണ് മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നത്? ഉത്തരം: തന്നിൽ വിശ്വസിക്കുന്നവന്. വാക്യം മൂന്ന് പതിനാല്.
ചോദ്യം: മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ തന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ഉണ്ടാകേണ്ടതിന് മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. അധ്യായവാക്യം ഏത്? ഉത്തരം: യോഹന്നാൻ മൂന്ന് പതിനാല്. ചോദ്യം: അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി എങ്ങനെയാണ് ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചത്? ഉത്തരം: തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം. വാക്യം മൂന്ന് പതിനാറ്. ചോദ്യം: എന്തിനു വേണ്ടിയാണ് തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചത്? ഉത്തരം: അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി. വാക്യം മൂന്ന് പതിനാറ്. ചോദ്യം: ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്കയച്ചത് എന്തിനല്ല എന്നാണ് മൂന്ന് പതിനേഴിൽ പറയുന്നത്? ഉത്തരം: ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല. ചോദ്യം: ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്കയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, പ്രത്യുത എന്തിനാണ് എന്നാണ് മൂന്ന് പതിനേഴിൽ പറയുന്നത്? ഉത്തരം: അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാൻ. വാക്യം മൂന്ന് പതിനേഴ്. ചോദ്യം: ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്കയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, പ്രത്യുത അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാനാണ്. അധ്യായവാക്യം ഏത്? ഉത്തരം: യോഹന്നാൻ മൂന്ന് പതിനേഴ്. ചോദ്യം: അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും എന്തിന് വിധിക്കപ്പെടുന്നില്ല എന്നാണ് മൂന്ന് പതിനെട്ടിൽ പറയുന്നത്? ഉത്തരം: ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നില്ല. ചോദ്യം: വിശ്വസിക്കാത്തവൻ എന്തുമൂലമാണ് നേരത്തെ തന്നെ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്നത്? ഉത്തരം: ദൈവത്തിൻ്റെ ഏകജാതൻ്റെ നാമത്തിൽ വിശ്വസിക്കായ്ക മൂലം. വാക്യം മൂന്ന് പതിനെട്ട്. ചോദ്യം: പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും മനുഷ്യർ പ്രകാശത്തേക്കാൾ അധികമായി എന്തിനെയാണ് സ്നേഹിച്ചത്? ഉത്തരം: അന്ധകാരത്തെ. വാക്യം മൂന്ന് പത്തൊൻപത്. ചോദ്യം: എന്ത് പറഞ്ഞതിന് ശേഷമാണ് പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും മനുഷ്യർ പ്രകാശത്തേക്കാൾ അധികമായി അന്ധകാരത്തെ സ്നേഹിച്ചു എന്ന് യേശു പറഞ്ഞത്? ഉത്തരം: ഇതാണ് ശിക്ഷാവിധി എന്ന്. ചോദ്യം: പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും മനുഷ്യർ പ്രകാശത്തേക്കാൾ അധികമായി അന്ധകാരത്തെ സ്നേഹിച്ചു, കാരണമെന്ത്? ഉത്തരം: കാരണം അവരുടെ പ്രവൃത്തികൾ തിന്മ നിറഞ്ഞതായിരുന്നു. വാക്യം മൂന്ന് പത്തൊൻപത്. ചോദ്യം: ആര് പ്രകാശത്തെ വെറുക്കുന്നു എന്നാണ് മൂന്ന് ഇരുപതിൽ പറയുന്നത്? ഉത്തരം: തിന്മ പ്രവർത്തിക്കുന്നവൻ. ചോദ്യം: തിന്മ പ്രവർത്തിക്കുന്നവൻ എന്തിനെയാണ് വെറുക്കുന്നത്?
ഉത്തരം പ്രകാശത്തെ. വാക്യം മൂന്ന് ഇരുപത്. ചോദ്യം: തിന്മ പ്രവർത്തിക്കുന്നവൻ പ്രകാശത്തെ വെറുക്കുന്നു. അവൻ്റെ എന്ത് വെളിപ്പെടാതിരിക്കുന്നതിനാണ് അവൻ വെളിച്ചത്ത് വരുന്നുമില്ലാത്തത്? ഉത്തരം: പ്രവൃത്തികൾ വെളിപ്പെടാതിരിക്കുന്നതിന്. വാക്യം മൂന്ന് ഇരുപത്. ചോദ്യം: ആര് വെളിച്ചത്തിലേക്ക് വരുന്നു എന്നാണ് മൂന്ന് ഇരുപത്തിയൊന്നിൽ പറയുന്നത്? ഉത്തരം: സത്യം പ്രവർത്തിക്കുന്നവൻ. ചോദ്യം: സത്യം പ്രവർത്തിക്കുന്നവൻ്റെ പ്രവൃത്തികൾ എന്തിൽ ചെയ്യുന്നവയെന്നാണ് വെളിപ്പെടുന്നത്? ഉത്തരം: ദൈവൈക്യത്തിൽ ചെയ്യുന്നവയെന്ന്. വാക്യം മൂന്ന് ഇരുപത്തിയൊന്ന്. ചോദ്യം: സത്യം പ്രവർത്തിക്കുന്നവൻ വെളിച്ചത്തിലേക്ക് വരുന്നു. അങ്ങനെ അവൻ്റെ പ്രവൃത്തികൾ ദൈവൈക്യത്തിൽ ചെയ്യുന്നവയെന്ന് വെളിപ്പെടുന്നു. അധ്യായവാക്യം ഏത്? ഉത്തരം: യോഹന്നാൻ മൂന്ന് ഇരുപത്തിയൊന്ന്. ചോദ്യം: യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിയാറ് വരെയുള്ള വാക്യങ്ങളിലെ പ്രതിപാദ്യ വിഷയം എന്ത്? ഉത്തരം: സ്നാപകന്റെ ദൗത്യം. ചോദ്യം: മൂന്ന് ഇരുപത്തിരണ്ട് അനുസരിച്ച് യേശുവും ശിഷ്യന്മാരും എവിടേക്കാണ് പോയത്? ഉത്തരം: യൂദയാദേശത്തേക്ക്. ചോദ്യം: യേശുവും ശിഷ്യന്മാരും യൂദയാദേശത്തേക്ക് പോയി അവിടെ അവൻ എന്ത് ചെയ്തു എന്നാണ് മൂന്ന് ഇരുപത്തിരണ്ടിൽ പറയുന്നത്? ഉത്തരം: അവരോടൊത്ത് താമസിച്ച് സ്നാനം നൽകി. വാക്യം മൂന്ന് ഇരുപത്തിരണ്ട്. ചോദ്യം: സാലിമിനടുത്തുള്ള ഏനോനിൽ വെള്ളം ധാരാളമുണ്ടായിരുന്നതിനാൽ അവിടെ ആരുമാണ് സ്നാനം നൽകിയിരുന്നത്? ഉത്തരം: യോഹന്നാനും. വാക്യം മൂന്ന് ഇരുപത്തിമൂന്ന്. ചോദ്യം: മൂന്ന് ഇരുപത്തിമൂന്ന് അനുസരിച്ച് യോഹന്നാൻ എവിടെയാണ് സ്നാനം നൽകിയിരുന്നത്? ഉത്തരം: സാലിമിനടുത്തുള്ള ഏനോനിൽ. ചോദ്യം: യോഹന്നാൻ സാലിമിനടുത്തുള്ള ഏനോനിൽ സ്നാനം നൽകാൻ കാരണമെന്ത്? ഉത്തരം: വെള്ളം ധാരാളമുണ്ടായിരുന്നതിനാൽ. ചോദ്യം: മൂന്ന് ഇരുപത്തിമൂന്ന് അനുസരിച്ച് ആരാണ് യോഹന്നാന്റെ അടുത്തു വന്ന് സ്നാനം സ്വീകരിച്ചിരുന്നത്? ഉത്തരം: ആളുകൾ. ചോദ്യം: യോഹന്നാൻ ഇനിയും എവിടെ അടയ്ക്കപ്പെട്ടിരുന്നില്ല എന്നാണ് മൂന്ന് ഇരുപത്തിനാലിൽ പറയുന്നത്? ഉത്തരം: കാരാഗൃഹത്തിൽ. ചോദ്യം: യോഹന്നാന്റെ ശിഷ്യന്മാരും ഒരു യഹൂദനും തമ്മിൽ എന്തിനെപ്പറ്റിയാണ് തർക്കമുണ്ടായത്? ഉത്തരം: ശുദ്ധീകരണത്തെപ്പറ്റി. വാക്യം മൂന്ന് ഇരുപത്തിയഞ്ച്. ചോദ്യം: ആരെല്ലാം തമ്മിലാണ് ശുദ്ധീകരണത്തെപ്പറ്റി തർക്കമുണ്ടായത്? ഉത്തരം: യോഹന്നാന്റെ ശിഷ്യന്മാരും ഒരു യഹൂദനും തമ്മിൽ. വാക്യം മൂന്ന് ഇരുപത്തിയഞ്ച്. ചോദ്യം: ഗുരു ആര് ഇതാ ഇവിടെ സ്നാനം നൽകുന്നു എന്നാണ് അവർ യോഹന്നാനെ സമീപിച്ച് പറഞ്ഞത്? ഉത്തരം: ജോർദാന്റെ അക്കരെ നിന്നോടുകൂടെയുണ്ടായിരുന്നവൻ നീ ആരെപ്പറ്റി സാക്ഷ്യപ്പെടുത്തിയോ അവൻ. വാക്യം മൂന്ന് ഇരുപത്തിയാറ്.
ചോദ്യം: ഗുരു, ജോർദാന്റെ അക്കരെ നിന്നോടുകൂടെയുണ്ടായിരുന്നവൻ, നീ ആരെപ്പറ്റി സാക്ഷ്യപ്പെടുത്തിയോ അവൻ ഇതാ ഇവിടെ സ്നാനം നൽകുന്നു. ആര് അവൻ്റെ അടുത്തേക്ക് പോവുകയാണ് എന്നാണ് അവർ പറഞ്ഞത്? ഉത്തരം: എല്ലാവരും. വാക്യം മൂന്ന് ഇരുപത്തിയാറ്. ചോദ്യം: എവിടെ നിന്ന് നൽകപ്പെടുന്നില്ലെങ്കിൽ ആർക്കും ഒന്നും സ്വീകരിക്കാൻ സാധിക്കുകയില്ല എന്നാണ് യോഹന്നാൻ പ്രതിവചിച്ചത്? ഉത്തരം: സ്വർഗത്തിൽ നിന്ന്. വാക്യം മൂന്ന് ഇരുപത്തിയേഴ്. ചോദ്യം: ഞാൻ ക്രിസ്തുവല്ല, പ്രത്യുത ആരാണ് എന്ന് ഞാൻ പറഞ്ഞതിന് നിങ്ങൾ തന്നെ സാക്ഷികളാണ് എന്നാണ് യോഹന്നാൻ പറഞ്ഞത്. ഉത്തരം: അവനു മുമ്പേ അയക്കപ്പെട്ടവനാണ് എന്ന്. വാക്യം മൂന്ന് ഇരുപത്തിയെട്ട്. ചോദ്യം: ആരാണ് മണവാളൻ എന്നാണ് മൂന്ന് ഇരുപത്തിയൊൻപതിൽ പറയുന്നത്? ഉത്തരം: മണവാട്ടിയുള്ളവനാണ് മണവാളൻ. ചോദ്യം: അടുത്തുനിന്ന് മണവാളനെ ശ്രവിക്കുന്ന സ്നേഹിതൻ എന്തിലാണ് വളരെ സന്തോഷിക്കുന്നത്? ഉത്തരം: അവൻ്റെ സ്വരത്തിൽ. വാക്യം മൂന്ന് ഇരുപത്തിയൊൻപത്. ചോദ്യം: ആരാണ് മണവാളൻ്റെ സ്വരത്തിൽ വളരെ സന്തോഷിക്കുന്നത്? ഉത്തരം: അടുത്തുനിന്ന് മണവാളനെ ശ്രവിക്കുന്ന സ്നേഹിതൻ. വാക്യം മൂന്ന് ഇരുപത്തിയൊൻപത്. ചോദ്യം: അടുത്തുനിന്ന് മണവാളനെ ശ്രവിക്കുന്ന സ്നേഹിതൻ അവൻ്റെ സ്വരത്തിൽ വളരെ സന്തോഷിക്കുന്നു. അതുപോലെ എന്ത് ഇപ്പോൾ പൂർണ്ണമായിരിക്കുന്നു എന്നാണ് യോഹന്നാൻ പറഞ്ഞത്? ഉത്തരം: എൻ്റെ ഈ സന്തോഷം ഇപ്പോൾ പൂർണ്ണമായിരിക്കുന്നു എന്ന്. വാക്യം മൂന്ന് ഇരുപത്തിയൊൻപത്. ചോദ്യം: അവൻ വളരുകയും ഞാൻ എന്ത് ചെയ്യുകയും വേണം എന്നാണ് യോഹന്നാൻ പറഞ്ഞത്? ഉത്തരം: കുറയുകയും വേണം. വാക്യം മൂന്ന് മുപ്പത്. ചോദ്യം: അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. അധ്യായവാക്യം ഏത്? ഉത്തരം: യോഹന്നാൻ മൂന്ന് മുപ്പത്. ചോദ്യം: ഉന്നതത്തിൽ നിന്ന് വരുന്നവൻ ആർക്ക് ഉപരിയാണ് എന്നാണ് മൂന്ന് മുപ്പത്തിയൊന്നിൽ പറയുന്നത്? ഉത്തരം: എല്ലാവർക്കും. ചോദ്യം: ഭൂമിയിൽ നിന്നുള്ളവൻ ആരുടേതാണ് എന്നാണ് മൂന്ന് മുപ്പത്തിയൊന്നിൽ പറയുന്നത്? ഉത്തരം: ഭൂമിയുടേതാണ്. ചോദ്യം: ഭൂമിയിൽ നിന്നുള്ളവൻ എന്താണ് സംസാരിക്കുന്നത്? ഉത്തരം: ഭൗമിക കാര്യങ്ങൾ. വാക്യം മൂന്ന് മുപ്പത്തിയൊന്ന്. ചോദ്യം: സ്വർഗത്തിൽ നിന്ന് വരുന്നവൻ ആർക്ക് ഉപരിയാണ്? ഉത്തരം: എല്ലാവർക്കും. വാക്യം മൂന്ന് മുപ്പത്തിയൊന്ന്. ചോദ്യം: എല്ലാവർക്കും ഉപരിയാണ് എന്ന് മൂന്ന് മുപ്പത്തിയൊന്നിൽ പറയുന്ന രണ്ടു പേർ ആരെല്ലാമാണ്?
ഉത്തരം: ഉന്നതത്തിൽ നിന്ന് വരുന്നവൻ, സ്വർഗത്തിൽ നിന്ന് വരുന്നവൻ. ചോദ്യം: സ്വർഗത്തിൽ നിന്ന് വരുന്നവൻ എന്തിനെപ്പറ്റിയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്? ഉത്തരം: കാണുകയും കേൾക്കുകയും ചെയ്തതിനെപ്പറ്റി. വാക്യം മൂന്ന് മുപ്പത്തിരണ്ട്. ചോദ്യം: സ്വർഗത്തിൽ നിന്ന് വരുന്നവൻ കാണുകയും കേൾക്കുകയും ചെയ്തതിനെപ്പറ്റി സാക്ഷ്യപ്പെടുത്തുന്നു. എങ്കിലും എന്ത് ആരും സ്വീകരിക്കുന്നില്ല എന്നാണ് മൂന്ന് മുപ്പത്തിരണ്ടിൽ പറയുന്നത്? ഉത്തരം: അവൻ്റെ സാക്ഷ്യം ആരും സ്വീകരിക്കുന്നില്ല. ചോദ്യം: സ്വർഗത്തിൽ നിന്ന് വരുന്നവൻ്റെ സാക്ഷ്യം സ്വീകരിക്കുന്നവൻ എന്തിനാണ് മുദ്ര വയ്ക്കുന്നത്? ഉത്തരം: ദൈവം സത്യവാനാണ് എന്നതിന്. വാക്യം മൂന്ന് മുപ്പത്തിമൂന്ന്. ചോദ്യം: ദൈവം അയച്ചവൻ ആരുടെ വാക്കുകൾ സംസാരിക്കുന്നു എന്നാണ് മൂന്ന് മുപ്പത്തിനാലിൽ പറയുന്നത്? ഉത്തരം: ദൈവത്തിൻ്റെ വാക്കുകൾ. ചോദ്യം: മൂന്ന് മുപ്പത്തിനാല് അനുസരിച്ച് ആരാണ് ദൈവത്തിൻ്റെ വാക്കുകൾ സംസാരിക്കുന്നത്? ഉത്തരം: ദൈവം അയച്ചവൻ. വാക്യം മൂന്ന് മുപ്പത്തിനാല്. ചോദ്യം: ദൈവം അളന്നല്ല എന്തിനെ കൊടുക്കുന്നത് എന്നാണ് മൂന്ന് മുപ്പത്തിനാലിൽ പറയുന്നത്? ഉത്തരം: ആത്മാവിനെ. ചോദ്യം: ആര് ആരെ സ്നേഹിക്കുന്നു എന്നാണ് മൂന്ന് മുപ്പത്തിയഞ്ചിൽ പറയുന്നത്? ഉത്തരം: പിതാവ് പുത്രനെ സ്നേഹിക്കുന്നു. ചോദ്യം: പിതാവ് പുത്രനെ സ്നേഹിക്കുന്നു, എല്ലാം എന്ത് ചെയ്യുകയും ചെയ്തിരിക്കുന്നു എന്നാണ് മൂന്ന് മുപ്പത്തിയഞ്ചിൽ പറയുന്നത്? ഉത്തരം: പുത്രൻ്റെ കൈകളിൽ ഏൽപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ചോദ്യം: പുത്രനിൽ വിശ്വസിക്കുന്നവന് എന്ത് ലഭിക്കുന്നു എന്നാണ് മൂന്ന് മുപ്പത്തിയാറിൽ പറയുന്നത്? ഉത്തരം: നിത്യജീവൻ. ചോദ്യം: മൂന്ന് മുപ്പത്തിയാറ് അനുസരിച്ച് ആർക്കാണ് നിത്യജീവൻ ലഭിക്കുന്നത്? ഉത്തരം: പുത്രനിൽ വിശ്വസിക്കുന്നവന്. ചോദ്യം: പുത്രനെ അനുസരിക്കാത്തവൻ എന്താണ് ദർശിക്കുകയില്ലാത്തത്? ഉത്തരം: ജീവൻ. വാക്യം മൂന്ന് മുപ്പത്തിയാറ്. ചോദ്യം: ആര് ജീവൻ ദർശിക്കുകയില്ല എന്നാണ് മൂന്ന് മുപ്പത്തിയാറിൽ പറയുന്നത്? ഉത്തരം: പുത്രനെ അനുസരിക്കാത്തവൻ. ചോദ്യം: മൂന്ന് മുപ്പത്തിയാറ് അനുസരിച്ച് പുത്രനെ അനുസരിക്കാത്തവൻ്റെ മേൽ എന്താണ് ഉള്ളത്? ഉത്തരം: ദൈവകോപം. ചോദ്യം: ദൈവകോപം ആരുടെ മേൽ ഉണ്ട് എന്നാണ് മൂന്ന് മുപ്പത്തിയാറിൽ പറയുന്നത്? ഉത്തരം: പുത്രനെ അനുസരിക്കാത്തവൻ്റെ മേൽ.